ഉസ്താദാ, ഇത് അറഫ അല്ലേ? ഇവിടുന്ന് പാടാൻ പറ്റിയ പാട്ടുണ്ട്. കാസർകോട് കുണിയയിൽ കാണാം ദീനിന്നറഫ കേന്ദ്രം. കാലം നൂറിനെ കാട്ടിയ പുണ്യ സമസ്ത തന്നൂറിൻ കൂട്ടം. കാസർകോട് കുണിയയിൽ കാണാം ദീനിന്നറഫ കേന്ദ്രം. കാലം നൂറിനെ കാട്ടിയ പുണ്യ സമസ്ത തന്നൂറിൻ കൂട്ടം. അവിടെ ഔലിയാക്കളെ കാണാം മർഹബ മർഹബ. അതിലെ ഒന്നായി ഒന്ന് ചേരാം മർഹബ മർഹബ. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത. സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും?